കുറുവ സംഘത്തിന്റെ മോഷണത്തെക്കുറിച്ചുള്ള വീഡിയോകളും വാർത്തകളും കണ്ട് ഭയത്തോടെ കഴിയുന്ന മലയാളികൾക്കിടയിൽ ഇതാ മറ്റൊരു മോഷണ വാർത്ത VALAPATTANAM ത്ത് നിന്നും. അന്യസംസ്ഥാനക്കാരായ മോഷ്ടാക്കളുടെ ആക്രമണത്തെ ഭയപ്പെട്ട് കഴിയുന്നതിനിടയിലാണ് സ്വന്തം അയൽവാസിയായ മോഷ്ടാവ്, അതും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മാസങ്ങൾക്ക് മുമ്പേ മോഷ്ടിച്ച സ്വർണവും പണവുമൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി കിടക്കുന്ന കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കി കാത്തുനിന്ന കൊടും ഭീകരനായ വലിയൊരു കുറ്റവാളിയായ മോഷ്ടാവിനെ കുറിച്ചുള്ള വാർത്തയാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. ദിവസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്ത് നടത്തിയ ഈ കൊടും മോഷണത്തിൽ 1,24,00,000 രൂപയും 300 പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ് ഈ ലിജേഷ് എന്ന് പറയുന്ന കൊടും ക്രൂരനായ മോഷ്ടാവ് അടിച്ചു മാറ്റിയത്. ഏതാവശ്യത്തിനും എപ്പോൾ വിളിച്ചാലും ഓടിയെത്തേണ്ട സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ നമ്മൾ കാണുന്ന ഒരാളാണ് അയൽവാസി. പക്ഷെ ഇവിടെ ഇതാ എല്ലാ ദിവസവും കാണുന്ന ലിജേഷ് എന്ന് പറയുന്ന അയൽവാസിയാണ് അഷ്റഫ് എന്ന് പറയുന്ന സ്വന്തം അയൽവാസിയുടെ വീട്ടിൽ നിന്ന് വളരെ ഭീകരമായ രീതിയിൽ വളരെ പ്ലാനിങ്ങോട് കൂടി ഇത്തരത്തിലുള്ള ഒരു കൊടിയ മോഷണം നടത്തിയത് എന്ന് പറയുമ്പോൾ മലയാളികളായ നമ്മുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്റെ ഒരു സംശയം, ഈ ലിജേഷ് എന്ന് പറയുന്ന മോഷ്ടാവിന്റെ വീട്ടുകാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ദിവസങ്ങൾക്ക് മുമ്പേ കിടന്നുറങ്ങുന്ന കട്ടിലിനടിയിൽ ഇത്തരത്തിലുള്ള അറ സജ്ജമാക്കിക്കൊണ്ട് വലിയ ഭീമമായ ഒരു സംഖ്യയും സ്വർണ്ണാഭരണങ്ങളും കവർച്ച ചെയ്ത് അവിടെ കൊണ്ടുപോയി സൂക്ഷിച്ച വിവരം സ്വന്തം വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവില്ലേ എന്നാണ് എന്റെ ഒരു സംശയം. ഇതിന്റെ പിന്നിൽ കൃത്യമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. പ്രതിയുടെ കൂടെയുള്ളവരെ കുറിച്ച്, ചുറ്റുപാടുകളെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അവസാനം ലിജേഷിന് മാനസിക രോഗിയാണ് എന്നുള്ള ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. Thank you.